ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് 2025 ഏറ്റവും പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങളിൽ ആദ്യം വരുന്ന രാശിമാറ്റമാണ് ശനി മഹാശനിമാറ്റം. 2025 മാർച്ച് 29-നാണ് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറാൻ പോകുന്നത്. അതായത് ഒരു രാശിയിൽ ശനി 2.5 വർഷക്കാലമാണ് നിൽക്കുന്നത്. 12 വർഷത്തിന് ശേഷമാണ് ശനി വീണ്ടും മീനം രാശിയിലേക്ക് മാറാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ നക്ഷത്ര ജാതകർക്കും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ, ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായും ഉണ്ടാകും. ചിലർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും, ചിലർക്ക് പ്രതികൂലമായ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പം 2025 മാർച്ച് 29-ന് ശനി മാറുകയാണ്. അപ്പം നിലവിൽ ശനി നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് ശനി മാറുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മേടക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർ, അതിൽ ആദ്യമായി aswathi നക്ഷത്രം. ഇവർക്ക് ഏഴര shani dosham തുടങ്ങാൻ പോവുകയാണ്. അതായത് ശനി 12-ാം ഭാവം മീനം രാശിയിൽ വരുന്നു എന്ന് പറഞ്ഞാൽ മേടം രാശിക്കാർക്ക് 12-ാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അങ്ങനെ 12-ാം ഭാവത്തിൽ വരുന്ന അത്ര നല്ല ഒരു ഭാവമല്ല. അവർക്ക് ജീവിതത്തിൽ പോസിറ്റീവ്സ് നെഗറ്റീവ്സ് അങ്ങനെ ഇടകലർന്ന ഒരു എഫക്റ്റാണ് വരാൻ പോകുന്നത് മേടം രാശിക്കാർക്ക്, അത് aswathi നക്ഷത്രത്തിന്. അങ്ങനെ വരുന്നതോടുകൂടി അവർക്ക് ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സം നേരിടാൻ പോവുകയാണ്. പൂർണ്ണമായ തടസ്സം എന്നല്ല പറഞ്ഞത്, അതിൻ്റെ ഒരു തുടക്കം, ശനി ഏഴര ശനിയുടെ ഒരു തുടക്കം എന്ന രീതിയിൽ അവർക്ക് ഹയർ അതോറിറ്റീസ്, അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അവരുടെ മാനേജേഴ്സിനെയൊക്കെ പ്രീതിപ്പെടുത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയും അങ്ങനെ വർക്കിൽ അവരോടുള്ള ഒരു വിശ്വാസ്യത അവർക്ക് നഷ്ടപ്പെടുകയും അങ്ങനെയുള്ള ഒരു ഔദ്യോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ് വരാൻ പോകുന്നത്. അവർ വിചാരിക്കുന്നിടത്ത് ആ ഒരു പ്ലാൻ കറക്റ്റായിട്ട് അവർക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പം ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിരുത്തി പ്ലാൻ ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താൻ സഹായകരമാവുന്നതാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവ പഞ്ചാക്ഷരി ദിവസവും ജപിക്കുക. അതുപോലെ ശനീശ്വര മന്ത്രം, നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം, ദിവസവും മൂന്ന് തവണയെങ്കിലും വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ശുദ്ധിയോടുകൂടി ജപിക്കുകയാണെങ്കിൽ ശനിയുടെ ഇങ്ങനെയുള്ള ആ ഒരു തീവ്രതയൊക്കെ കുറച്ച് നമുക്കൊന്ന് ലഘൂകരിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അതുപോലെ പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെ ഒരു ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു സാഹചര്യമായിരിക്കും വരാൻ പോവുക. എങ്കിലും കുറച്ച് അലഞ്ഞതിന് ശേഷമൊക്കെ ജോലി കിട്ടും. പക്ഷേ അവർക്ക് തുടക്കത്തിൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സമയമാണ് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി. 12-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് ശനിയുടെ ആ ഒരു വീക്ഷണം വരുന്നതോടുകൂടി അവർക്ക് ഇങ്ങനെയുള്ള aswathi നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പോകുന്നു. അതുപോലെ ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ, അതുപോലെ മനക്ലേശം, ജീവിതത്തിൽ അൺനെസസറി ആയിട്ടുള്ള ടെൻഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പോവുകയാണ്. അപ്പം ഇതെല്ലാം ഒന്ന് മാറാൻ വേണ്ടി ഒരു യോഗ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഒരു മെഡിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അടുത്തത് bharani നക്ഷത്രം. medakoor ഇൽ വരുന്ന bharani നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഈ shani dosham, ഈ ശനി മാറ്റം ഇവർക്ക് എങ്ങനെയാണ് അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്? ഇവർക്കും 12-ാം ഭാവത്തിൽ ആണ് ശനി നിൽക്കുന്നത്, ശനി വരുന്നത്. അങ്ങനെ നിൽക്കുന്നതോടുകൂടി അവർക്ക് ഒരു നല്ല ഭാവമല്ല. പ്രത്യേകിച്ച് പഠന സ്റ്റുഡൻസ് അവർക്കൊക്കെ പ്രത്യേകിച്ച് ആ ഒരു നല്ല രീതിയിലുള്ള ഒരു പഠനം അവർക്കൊരു ഉഴപ്പാനുള്ള സാധ്യതകൾ, അതുപോലെ പഠിച്ച കാര്യങ്ങൾ ഒരു കറക്റ്റ് സമയത്ത് ഓർത്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, പരീക്ഷ സമയത്ത് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോകുന്നു, അറിയാവുന്ന കാര്യങ്ങൾ പോലും പ്രസന്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറികടക്കണമെങ്കിൽ ശനീശ്വര പൂജ, നവഗ്രഹ മന്ത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ഹനുമാൻ സ്വാമിയെ സ്ഥിരം പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയുടെ ഏലസ് ധരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ശനിദോഷങ്ങളൊന്നും തന്നെ ഏൽക്കുന്നതല്ല. ഹനുമാൻ സ്വാമിയുടെ ഏലസ് അത് റെഡിമെയ്ഡായിട്ട് കടകളിലൊക്കെ കിട്ടും. പക്ഷെ അത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല അത് മേടിച്ചിടാൻ. കാരണം ഏലസ് തീർച്ചയായും അത് എഴുതിയാൽ മാത്രം പോരാ, അതിനെ പൂർണ്ണമായിട്ടും ആ ഒരു വ്രതശുദ്ധിയോടുകൂടി അതിനെ പൂജകൾ ചെയ്ത് ആ ഒരു എനർജൈസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാൻ എഴുതുന്ന ഹനുമാൻ സ്വാമിയുടെ ഏലസ്, ഞാൻ ഹനുമാൻ സ്വാമിയുടെ ഉപാസനയാണ്, അതിന് 21 ദിവസത്തെ പൂർണ്ണമായ വ്രതത്തോടു കൂടിയുള്ള പൂജകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ അതിനെ എനർജൈസ് ചെയ്തെടുക്കുന്നത്. അപ്പം റെഡിമെയ്ഡായിട്ട് കിട്ടുന്നിടത്ത് പോയി മേടിക്കുകയാണെങ്കിൽ പിന്നെ അതുകൊണ്ട് യാതൊരു ഫലവും ഞാനത് റെക്കമെൻഡ് ചെയ്തില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന അങ്ങനെ എഴുതുന്ന തിരുമേനിമാരല്ലെങ്കിൽ ജ്യോതിഷന്മാരൊക്കെ അത് എഴുതുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാം. ഇനിയും എന്നിൽ നിന്ന് ആണ് വേണ്ടതെങ്കിൽ അതിന് 21 ദിവസത്തെ സമയമുണ്ട്. ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട് 21 ദിവസത്തെ കാര്യം എന്താണ്, ജസ്റ്റ് ഒരു ഒരാഴ്ച കൊണ്ട് എഴുതി തന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു ഫലവും കിട്ടത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. കാരണം ഈ ഒരു തകിടിന് ആ ഒരു പൂർണ്ണ എനർജൈസ് ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ദോഷങ്ങളെയൊക്കെ അതിന് ബാറ്റിൽ ചെയ്ത് നിൽക്കാൻ പറ്റുകയുള്ളൂ, അതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പം shani dosham, രാഹുദോഷങ്ങൾ, അതുപോലെ ചൊവ്വാദോഷങ്ങൾ, ഇവയൊന്നും ഹനുമാൻ സ്വാമി യന്ത്രം ഇട്ട ഒരാൾക്ക് അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഒരു ഭക്തന് ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ഏൽക്കുന്നതല്ല. അതിൻ്റെ ആ ഒരു തീവ്രത പൂർണ്ണമായും നമുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. 100% കുറയ്ക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരു പരിധിവരെ കുറച്ച് മാറ്റി നിർത്താൻ സഹായകരമാവുന്നതാണ്. അപ്പം bharani നക്ഷത്ര ജാതകര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഇങ്ങനെയുള്ള ബിസിനസ് രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് ഒരു ഉചിതമായ തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ പല രംഗങ്ങളിലും ഉണ്ടാകുന്നു. അതുപോലെ ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെ പുതിയതായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് 2 തവണ ആലോചിച്ചതിന് ശേഷം നല്ല തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാകുന്നതാണ്. അതുപോലെ ആർക്കും പണം കടം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാതെ പോകുന്നു. അതുപോലെ അത് ശത്രുതയിലേക്ക് കലാശിക്കുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ bharani നക്ഷത്ര ജാതകരൊന്ന് സൂക്ഷിക്കുക. അടുത്തത് മേടം കൂറിൽ വരുന്ന karthika നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം. ഇവർക്കും ശനിയുടെ ആ ഒരു ദോഷ സ്ഥാനം 12-ാം ഭാവത്തിൽ ശനി വരുന്നു. അപ്പോൾ ഏഴര ശനിയുടെ ഒരു തുടക്കം കാർത്തികയുടെ ആദ്യ കാൽഭാഗക്കാർക്ക് തീർച്ചയായിട്ടും വരുന്നതാണ്. ഇവർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ ഔദ്യോഗിക തടസ്സങ്ങൾ, അവർക്ക് പ്രൊമോഷൻസ്, ഇൻക്രിമെന്റ്സ് കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടാതെ പോകുന്നു. അതുപോലെ ഗവൺമെൻറ് സർവീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള തരത്തിലുള്ള ട്രാൻസ്ഫേഴ്സ് കാര്യങ്ങൾ, അവരുദ്ദേശിച്ച രീതികളിൽ കാര്യങ്ങൾ പോകാതെ വരുന്ന ഒരവസ്ഥയിലോട്ട് വരുന്നു. അപ്പം ഇതൊക്കെയാണ് karthika നക്ഷത്രക്കാർ. അതുപോലെ പുതിയതായിട്ട് ബിസിനസ് പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മോശം സമയമായിരിക്കും. അപ്പം നല്ല രീതിയിൽ ആലോചിച്ച് ഉചിതമായ തീരുമാനം എടുക്കാനേ ഞാൻ പറയുകയുള്ളൂ. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. അതുപോലെ ഒരു തീരുമാനം എടുക്കുമ്പോൾ മറ്റുള്ളവരെ നമുക്ക് ആ ഒരു വിശ്വാസമുള്ള ആരോടെങ്കിലും കൂടെ ചോദിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്ക് ചെറിയ രീതികളിലുള്ള മുടക്കം കാര്യങ്ങളൊക്കെ ഈ ഒരു ഉണ്ടാകാനുള്ള സമയം, ആ ഒരു ആദ്യത്തെ ഒരു തടസ്സത്തിന് ശേഷം പിന്നീട് നല്ല ബന്ധങ്ങൾ വന്നു ചേരും. പക്ഷെ പെട്ടെന്ന് ഒരു ആലോചനകളൊക്കെ വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നു. അതുപോലെ നിങ്ങൾ പുതിയതായിട്ട് യാതൊരു രീതിയിലുള്ള ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സും ചെയ്യാതെ ഇരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കും കടം കൊടുക്കരുത്, കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഫാമിലി, ഇപ്പം മേടക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെല്ലാവരും തന്നെ ഫാമിലി, കുടുംബപരമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒന്ന് ശ്രദ്ധിക്കുക. സംസാരിക്കുമ്പോൾ 2 തവണ ആലോചിക്കുക. അങ്ങനെ പെട്ടെന്നുള്ള സംസാരങ്ങളൊക്കെ ഒന്ന് അങ്ങനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കാരണം ഫാമിലിയിൽ ചെറിയ രീതിയിലുള്ള ഒരു ഇഷ്യൂസ്, അങ്ങനെയുള്ള വഴക്കുകൾക്കൊക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ, അതുപോലെ കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ ശിവക്ഷേത്രങ്ങളിൽ പരമാവധി ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. അതുപോലെ ശിവ പഞ്ചാക്ഷരം ദിവസവും 108 തവണ എങ്കിലും ജപിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. ശിവകടാക്ഷമുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ ഒരു കുഴപ്പമില്ലാതെ മുൻപോട്ട് പോകാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഹനുമാൻ സ്വാമി, പറ്റുമെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല സമർപ്പിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. ഹനുമാൻ സ്വാമി യന്ത്രം ഏലസ് ധരിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ശനിദോഷങ്ങളും കാര്യങ്ങളും ഒന്നും അങ്ങനെ ഏൽക്കുകയില്ല. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ, ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉള്ള തീരുമാനങ്ങൾ എടുക്കാനും നല്ല രീതിയിൽ മുൻപോട്ട് പോകാനും ഇങ്ങനെയുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ഇതാണ്. അതുപോലെ ഒരു കാര്യം കൂടി, അലസത.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ aswathi, bharani, karthika കാൽഭാഗം മേടക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് അലസത ഒരു പ്രൈം ഫാക്ടറായിട്ട് വരുന്നു. അവർക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും ആ ഒരു മടി അവരെ മുൻപോട്ട് നയിക്കുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങളിലൊന്നും ആ ഒരു പെർഫെക്ഷൻ കിട്ടാതെ വരികയും മാനസികമായിട്ടുള്ള പിരിമുറുക്കം കൂടുകയും അങ്ങനെയുള്ള ക്ലേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ടെൻഷൻസ്, അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ്, അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ചെറിയ അസുഖങ്ങൾ പോലും പറ്റുമെങ്കിൽ ചികിത്സിക്കാൻ ശ്രമിക്കുക. കാരണം ശനിദോഷം അത്ര ഒരു ശനിദോഷങ്ങളെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ശനിയുടെ ഒരു ഇമ്പാക്റ്റ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കണ്ടു പോവുക. അങ്ങനെയുണ്ടെങ്കിൽ തടസ്സങ്ങൾ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിച്ച് കുഴപ്പമില്ലാതെ മുൻപോട്ട് പോകാൻ പറ്റുന്നതാണ്. ഇതാണ് 2025 ശനി മഹാശനിമാറ്റം മേടക്കൂറുകാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലുള്ള രീതികളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക. തീരുമാനങ്ങളൊക്കെ 2 തവണ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങളൊക്കെ എടുക്കുക. അപ്പം മേടക്കൂറുകാർക്ക് ശനിമാറ്റത്തോടുകൂടി 12-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് ശനി മീനം രാശിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്, ഇങ്ങനെയുള്ള ഇമ്പാക്റ്റുകളൊക്കെയാണ് വരാൻ പോകുന്നത്. പൂർണ്ണമായും ഇങ്ങനെയുള്ള നെഗറ്റീവ് ഉണ്ടാവുമെന്നല്ല പറഞ്ഞത്. അതൊരു ഒരു ഒരു മിശ്രിതമായ പോസിറ്റീവ്സ് നെഗറ്റീവ് അങ്ങനെ ഉള്ള കാര്യങ്ങൾ മിക്സ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു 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 പ്രയാണമായിരിക്കും വരാൻ പോവുക. അപ്പം എൻ്റെ പ്രാർത്ഥനയിൽ ഹനുമാൻ സ്വാമി പ്രാർത്ഥനയിൽ നിങ്ങളുടെ ഒരു ക്ലേശം, നിങ്ങളുടെ പേരും നക്ഷത്രവും മെൻഷൻ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെക്കൂടി ചേർത്ത് ഞാൻ തീർച്ചയായും നിങ്ങളുടെ ഉന്നമനത്തിനും അതുപോലെ സൗഭാഗ്യത്തിനും വേണ്ടി തീർച്ചയായും ഞാനും പ്രാർത്ഥിക്കാം. അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അതിന് പ്രത്യേകിച്ച് യാതൊരു ചെലവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.